നമുക്ക് ഓരോരുത്തർക്കും പ്രായം കൂടുന്തോറും ഇനി അങ്ങനെ വിശേഷിച്ച് നിരീക്ഷണമോ ഗ്രന്ഥപാരായണമോ ഒന്നുമില്ലെങ്കിലും പല കാര്യങ്ങളും നമുക്ക് താനെ മനസ്സിലാവും. ഈ കാരണം കൊണ്ട് തന്നെ വൃദ്ധന്മാർ പലരും തത്വചിന്തയായിട്ട് ബന്ധപ്പെടും. എന്താ ഇതിൻ്റെയൊക്കെ ഒരർത്ഥം എന്നൊരു ചിന്ത അവർക്ക് ഉണ്ടാകും. ഒടുവിൽ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത്രയും കാലമൊക്കെ ജീവിച്ചു, ഒരു കാലത്ത് ഈ വാഴയുടെ ഇലകൾ ഉണങ്ങിക്കഴിഞ്ഞിട്ട് അത് മുഴുവൻ തീപ്പെട്ടിക്കൊള്ളി ഉരച്ചുമ്പോഴേക്ക് അത് കത്തില്ലേ? ഒരു കാലത്ത് അതെങ്ങനെയായിരുന്നു? ഇതേപോലെ തീരെ മൃദുല ഭാവത്തിലുള്ള കുട്ടികൾ, ആ കുട്ടികളുടെ കണ്ണുനീര്, ആ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് എന്ത് സന്തോഷം തോന്നുന്നു. അതുപോലൊരു കുട്ടിയല്ലേ പിന്നീട് വലിയൊരു ക്രിമിനലായിട്ട് മാറുന്നു. ഇതേ കുട്ടി ചില മാംസാഹാരികളായിട്ടുള്ള ചില ജീവികൾ കുട്ടിയായിരിക്കുമ്പോൾ എന്തൊരു ഭംഗിയാ അതിനെ കാണാൻ, കുട്ടികൾക്കൊക്കെ ഭംഗിയാ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അതൊരു ഹിംസ്ര ജന്തു ഒന്നും പറയണ്ട, അതതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നേ ഉള്ളൂ. മനുഷ്യനെ കാണുമ്പോൾ സിംഹത്തിന് ബ്രേക്ക്ഫാസ്റ്റ് കണ്ട സന്തോഷമാണ്. എനിക്ക് രാവിലെ രണ്ട് ഇഡ്ഡലി ഒരു വടയും കിട്ടിയ പോലെയാണ് മനുഷ്യനെ കണ്ട ഒരു സിംഹത്തിന്. അതിന് ഹിംസ്ര ജന്തു ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ലാതെ ഒന്നിനെയും കൊല്ലുമൊന്നുമില്ല. കൊന്നു കഴിഞ്ഞാലും ബാക്കിയുള്ളത് അവിടെ ഉണ്ടാവും, അത് വേറെ ചില ജീവികൾക്ക് അന്നമാണ്. ഈ ഹാർമോണുകളിൽ വരുന്ന വ്യതിയാനം, മാറ്റം ശ്രദ്ധിക്കുന്നത് കൗതുകതരം ആണ്. പെൺകുട്ടികളുടെ ശരീരത്തിലെ ഹാർമോണുകൾക്ക് മാറ്റം വരും. പുരുഷന്മാരുടെയും വരും. ഹാർമോണുകൾക്ക് പ്രായക്കൂടുതൽ വരുമ്പോൾ മാറ്റം വരും. ഹാർമോൺ അല്ലാതെ അത് ഇന്നതാന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ വേറെ വാക്കൊക്കെ പറയാം. നമുക്കിപ്പോൾ എന്താ കേൾക്കുന്നവർക്ക് മനസ്സിലായല്ലോ. നമ്മുടെ ലക്ഷ്യം ആശയം വിനിമയം എന്നുള്ളതാണ്. ആ ആശയവിനിമയത്തിന് ഒരു ഭാഷ, ഹാർമോൺ എന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. ആ ഹാർമോൺസിൽ മാറ്റം വരുമ്പോൾ ആ പെൺകുട്ടി മുതിർന്നു വരുമ്പോൾ ഒരു ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള പ്രകൃതമാവില്ല അതിനുശേഷം. ഇരുപത്തിനാലുകാരി പെൺകുട്ടി, കാമുകനോ ഭർത്താവോ മുപ്പത് വയസ്സ്, ആ പെരുമാറ്റത്തിൽ എങ്ങനെ ഇരിക്കും? ഉണ്ണിയേട്ട ഉണ്ണിയേട്ടൻ അങ്ങനെ പറഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. ഉണ്ണിയേട്ട ഉണ്ണിയേട്ടനെ അതിനെക്കുറിച്ചൊരു അറിയുള്ളൂ, എനിക്കറിയില്ല കേട്ടോ. അമ്മേ ഞാൻ വിചാരിച്ചത് പറ്റിയില്ല, ഉണ്ണിയേട്ടൻ വന്നിട്ടായി ശരിയാക്കി തന്നെ. എന്തൊരു വിധേയത്വമാണ് എന്ന് ചിന്തിക്കണം. കല്യാണം കഴിഞ്ഞു, ചെറുപ്പക്കാരായ ദമ്പതിമാർ, പെൺകുട്ടി മനസ്സ് വിചാരിക്കാൻ എനിക്കിപ്പോൾ കാഴ്ചയൊന്നും കാണാൻ പറ്റില്ല. എന്താ ചുറ്റും കാഴ്ചയൊക്കെ ഉണ്ട്, ബസ് യാത്ര, ആദ്യത്തെ ബസ് യാത്രയാണ്. ഭർത്താവിൻ്റെ ഒരു ബന്ധു വീട്ടിലേക്കാണ് പോണ, വീട് എവിടെയെന്ന് ഭർത്താവിന് അറിയുള്ളൂ. ഹസ്ബൻഡ് അപ്പുറത്തുണ്ട്, ഹസ്ബൻഡിൻ്റെ മുഖത്തൊക്കെ നോക്കിയിരിക്കണം ഇവിടുന്ന്. കാര്യം എന്താ വെച്ചാൽ ഇറങ്ങേണ്ട സമയമായിരുന്നെങ്കിൽ അയാൾ എണീക്കുമ്പോൾ ഇറങ്ങണമല്ലോ. വളരെ വലിയൊരു വിധേയത്വം പെൺകുട്ടികൾക്ക് ഉണ്ടാകും. ക്രമേണ ക്രമേണ ഈ ഹാർമോൺസിൻ്റെ രീതി മാറും. പുരുഷ ഹാർമോൺ ഇവരിൽ കൂടുതലായിട്ട് പ്രവർത്തിച്ചു തുടങ്ങും. അതിൻ്റെ ആവശ്യം ഉണ്ട്. കാരണം മക്കൾ വളർന്നു. മക്കളായി കഴിഞ്ഞെങ്കിൽ പണ്ടത്തെ പോലൊക്കെ ഉന്നേട്ടം ചെയ്തോളും എന്ന് പറഞ്ഞിരുന്നാൽ സംഗതി ശരിയാവില്ല. പ്രസവം കഴിയുമ്പോൾ തന്നെ തള്ളയ്ക്ക് ഉത്തരവാദിത്തമായി, കുട്ടിയുടെ റെസ്പോൺസിബിലിറ്റി. അറിയാലോ, പട്ടി പ്രസവിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് ചെന്നാൽ പട്ടി മുഖത്തേക്ക് കാണും. പരിചയക്കാരാണെങ്കിലും പട്ടിയുടെ കണ്ണുകളിലേക്ക് നോക്കുക, എൻ്റെ കുട്ടികളാണ് ഇവിടെ കിടക്കണത്, ആ കുട്ടികളുടെ സുരക്ഷിത എന്തിനാ, എൻ്റെ പരിപാടി എന്താ, കല്ലെടുത്തെറിയാൻ പരിപാടി ഉണ്ടോ, അടുത്തേക്ക് വരുമോ, എൻ്റെ കുട്ടികളെ ദ്രോഹിക്കോ, ഇതൊക്കെ കണ്ണുകളിലുണ്ട്. അലർട്ടായിട്ടിരിക്കുകയാണ് പട്ടി. ഇത് മനുഷ്യനിലും വരും.
കല്യാണം കഴിഞ്ഞ് മക്കളായി കഴിഞ്ഞാൽ ഭാര്യയുടെ സ്വഭാവത്തിൽ മാറ്റം വരും. ഭാര്യയുടെ സ്വഭാവത്തിൽ മാറ്റം വന്ന് പുരുഷ ഹാർമോൺസ് നല്ലപോലെ പ്രവർത്തിക്കും. പ്രകൃതം മാറും. പണ്ട് നർത്തകിയായിരുന്നു, മെലിഞ്ഞിരിക്കും. ഇപ്പം അങ്ങനെയല്ല, രീതിയൊക്കെ മാറി. സ്ത്രീ ഹാർമോൺ ഉള്ളത് മാറി പുരുഷ ഹാർമോണിന് വരുമ്പോൾ ഒരു പൗരുഷ സ്വഭാവം മധ്യവയസ്സ് കഴിയുമ്പോൾ സ്ത്രീകൾക്ക് ഉണ്ടാകും. ഒരു മകളെ പറ്റി അച്ഛൻ തന്നെ പറഞ്ഞത്. അച്ഛൻ പറഞ്ഞാണ്, അയ്യോ അവള് ആണുങ്ങളുടെ സ്വഭാവമാണ് അവൾക്ക്. അച്ഛൻ പറയാ. അച്ഛൻ വൃദ്ധനാണ്. സ്ത്രീ ഹാർമോൺസിന് പ്രാധാന്യം വന്നു. പ്രായക്കൂടുതലുള്ള വൃദ്ധന്മാര് സ്ത്രീ ഹാർമോൺസിന് പ്രാധാന്യം വന്നതുകൊണ്ട് അവരൊന്നിലും ഇടപെടില്ല. അവര് വളരെ പാവങ്ങളായിട്ട് ഇരിക്കും. ഭർത്താവ് വീട്ടുമുറ്റത്ത് കസേരയിലുണ്ടെങ്കിലും വന്ന ആള് ഇവിടുത്തെ ആളില്ലേ ഇവിടെ എന്ന് ചോദിക്കും. കാരണം ഇയാളോട് ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ലേ. ആ വീട്ടിലത്തെ ഒരു കാര്യം ചോദിച്ചിട്ടും ഇയാളോട് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ചോദിക്കുകയാണ്, ഇവിടുത്തെ ആളിവിടെ ഇല്ലേച്ചാ ഭാര്യ വരണം. ഒരു പ്രായം കഴിയുമ്പോൾ ഭാര്യയായിരിക്കും അഡ്മിനിസ്ട്രേഷൻ, ഭാര്യയ്ക്കേ പറ്റൂ. പലവരുടെ കാര്യം, എൻ്റെ കാര്യം അത് പി ആറിനോട് ചോദിച്ചിട്ട് കാര്യമില്ല, പി ആറിൻ്റെ വൈഫിനോട് ചോദിച്ചാലേ അറിയുള്ളൂ എന്ന് പറയും. ഓരോ സാധനം എവിടെയാണ്, എങ്ങനെയാണ്, ഇലക്ട്രിസിറ്റിയുടെ കാര്യം എങ്ങനെയാ, മീറ്ററിൻ്റെ കാര്യം എങ്ങനെയാ, ഇതടിച്ചോ. അഡ്മിനിസ്ട്രേഷൻ കപ്പാസിറ്റി കൂടുമ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ പോയി. ആ എന്തോ അറിഞ്ഞൂടാ, അത് മീനാക്ഷിക്കേ അറിയുള്ളൂ, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ശരിക്കും മക്കളെ വളർത്തുന്നതും മക്കളുടെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്നത് സ്ത്രീകളാണ്. ഇയാൾക്കെന്തോ ഉദ്യോഗ പെൻഷനോ ഉണ്ടായിരുന്നു. ഈ മക്കൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കണമെന്നറിയാത്ത പിതാക്കന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു ബന്ധുക്കാരന് ഫോൺ ചെയ്തു. സംഭാഷണം മതി, എന്തെങ്കിലും ഒരു കുശലം ചോദിക്കണ്ട, എൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോരോ. എടോ നിന്റെ മകൻ ഏത് ക്ലാസ് എത്തി? മറുപടി ഇല്ല. ഏത് ക്ലാസ്? എടോ എടോ, എടോ ഈ ഏത് ക്ലാസ്സാടാ? ഫോണിൽ കൂടെ ചോദിക്കുക മകനോട്. എന്നിട്ട് എന്നോട് ഇത്രാം ക്ലാസ്സിലാണ്, എനിക്ക് മകൻ ഏത് ക്ലാസ്സാണെന്ന് അറിയാൻ വേണ്ടിയല്ല. ഈ വ്യക്തിയിൽ സ്ത്രീ ഹാർമോൺസിന് ശക്തി വർദ്ധിച്ചു, ഇപ്പുറത്ത് സ്ത്രീകളിൽ നേരെ തിരിച്ചും വരും. പല സാധനവും വീട്ടിൽ വിൽക്കാനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് പുരുഷന്മാര് വിളിക്കും, തങ്കമണി എന്തോ വാങ്ങാൻ കൊടുക്കുന്നുണ്ട്, ആ ഇതിപ്പോ വേണം, ഇത് വേണ്ട, ഇതൊക്കെ നിശ്ചയിക്കുന്നത് തങ്കമണിയാണ്. ഇയാൾ അവിടെ ഒരു വസ്തുവായിട്ട് ഇങ്ങനെ ഇരിക്കൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കുറെ കൂടി പ്രായം ബാധിക്കുമ്പോൾ തീരെ ഒരു പെൺകുട്ടിയുടെ സ്വഭാവം ജീവിതത്തിന് വരും. ഭാര്യ ആണായിട്ട് വരും, സ്വരം മാറും, രീതി മാറും. ഇങ്ങോട്ട് മാറിയിക്ക് മനുഷ്യ എന്നുള്ള രീതിയിൽ ഭാഷയിൽ മാറ്റം വരും. പ്രകൃതിയുടെ ഈ സ്വഭാവത്തിൽ കൃത്യമായിട്ട് ഈ തുലാസ് പൊന്തുമ്പോൾ ഈ മുതിർന്ന വ്യക്തി എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആള് വലിയ പൗരുഷം പറയുമ്പോൾ ഭാര്യയായിട്ട് വഴക്കും. നിങ്ങൾ പറഞ്ഞത് ശരിയൊന്നല്ല എന്ന് ഭാര്യ, നീ ആരടി എന്നോട് പറയാൻ. വലിയൊരു മീശ ഉണ്ടാവും, ശരീരം ഇങ്ങനെ ചൂരൽ പോലെ ഇരിക്കും, വലിയൊരു മീശയും വെച്ച ഒരു ക്യാരക്ടർ. എൻ്റെ ഒരു സങ്കല്പത്തിലുള്ള ക്യാരക്ടർ ഞാൻ എവിടെയെങ്കിലൊക്കെ എഴുതും, സീരിയലിലോ സിനിമയിലോ നോവലിലോ എഴുതും. ആള് മെലിഞ്ഞ് ചൂരൽ പോലെ കുപ്പായ ഊരിയ ഒന്നും ഉണ്ടാവില്ല കാണാനേ. പക്ഷെ വെളുത്തിട്ട് വലിയൊരു മീശയും വെച്ചിട്ട് എന്തോ പ്രമാണിയാണ്, സിംഹമാണ് എന്നാണ് വിചാരം. അല്ല, ഒന്നിനും കൊള്ളില്ല. ഭാര്യയാണ് അഡ്മിനിസ്ട്രേഷൻ. അതങ്ങനെയാണോ അതിൻ്റെ മുകളിൽ കയറി അപ്പൂട്ടാ ഈ അങ്ങനെ ഈ പലവരും കല്യാണ നടത്തങ്ങളൊക്കെ സ്ത്രീകൾക്ക് കഴിയാൻ ഈ ഹാർമോൺസിൽ വരുന്ന ഒരു വ്യതിയാനമാണ്. ഈ വ്യതിയാനത്തിൽ രണ്ടും സ്ത്രീ ഹാർമോൺസിന് പ്രാധാന്യം വന്നാൽ സംഗതി ശരിയാവില്ല. ഭാര്യ വയസ്സ് എഴുപതാവാൻ പോണു, അത് ശേഖരേട്ടനെ അറിയുള്ളൂ, എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ കാര്യം നടക്കില്ല. ശേഖരേട്ടനും ഇതേമാതിരി അമ്മാള് കുട്ടിയെ എന്താ വേണ്ടത് എന്ന് ചോദിച്ചാൽ കാര്യം നടക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ എക്സ്ചേഞ്ച് കൃത്യമല്ലെങ്കിൽ വഴക്ക് തീർച്ചയായും. പലയിടത്തിലും വഴക്കൊന്നും ഉണ്ടാവാറില്ല. പലരും എന്നോട് പറയും, ഞാൻ ഒന്നിനും ഇടപെടാറില്ല വി ആർ, ഞാൻ ഒന്നിനും ഇടപെടില്ല, അവൾ എന്താ ചെയ്തോട്ടെ, തരക്കേടൊന്നുമില്ല, നല്ല ശീലമാണ് അത്. ഈ മാറ്റത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയാണെന്ന് Dhanyamee Jeevitham ചെയ്തത്. നമസ്കാരം.